മലയാള സിനിമയിൽ ഇപ്പോൾ വളരെയധികം ചർച്ചയായി മാറിയിരിക്കുന്ന വ്യക്തിയാണ് മീനു മുനീർ. സോഷ്യൽ മീഡിയയിലൂടെ ഞെട്ടിക്കുന്ന ആരോപണങ്ങളാണ് മീനു മുനീർ ഉയർത്തിയത്. കഴിഞ്ഞ ദിവസം ബീന ആന്റണിയുടെ ഭർത്താവായ മനോജ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ മീനു മുനീറിനെതിരെ വിമർശനം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇതിന് മറുപടിയുമായി ഉടൻ തന്നെ മീനു മുനീർ എത്തുകയും ചെയ്തു. നടി ബീന ആന്റണിക്കെതിരെ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് മീനു വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇതാ അതിനു മറുപടിയുമായി എത്തിയിരിക്കുകയാണ് നടി ബീന ആന്റണി. ബീന ആന്റണിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്ത് തെളിവിന്റെ പേരിലാണ് അവരത് പറഞ്ഞതെന്ന് എനിക്ക് തെളിയിക്കണം. അതിനുവേണ്ടി ഞാൻ നിയമ നടപടികളിലേക്ക് കടക്കുന്നു. ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഒന്നര മാസക്കാലം മാത്രമാണ് ഞാൻ വിശ്രമിച്ചിട്ടുള്ളത്. അത്രയേറെ വർക്കുകൾ എനിക്ക് വന്നിട്ടുണ്ട്. ഇപ്പോഴും ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് ഒരുപാട് വർക്കുകളുണ്ട്. ടൈഫോയിഡ് വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോഴും അവിടെ നിന്ന് എന്നെ നേരെ അടുത്ത വർക്കിന് കൊണ്ടുപോകുന്നത് അത്രയ്ക്ക് തിരക്കുള്ള ആൾ തന്നെയായിരുന്നു ഞാൻ. പിന്നെ എന്തിന് മറ്റു കുറുക്കു വഴികളിൽ ഞാൻ എൻ്റെ കുടുംബത്തെ നോക്കണം? എനിക്കൊരു ബുദ്ധിമുട്ടും ദൈവം ഇതുവരെ വരുത്തിയിട്ടില്ല. അത്രയേറെ വർക്കുകളും ഫങ്ഷൻസും ഷോകളും ഒക്കെയായിട്ട് ഞാൻ വളരെ അന്തസ്സോടെ കഷ്ടപ്പെട്ട് തന്നെയാണ് ജീവിക്കുന്നത്. മോശം അവസ്ഥകളിലൂടെ ജീവിക്കേണ്ട ഗതികേട് ദൈവം എനിക്കിതുവരെ വരുത്തിയിട്ടില്ല. അതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുകയാണ്. അങ്ങനെ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഞാൻ അവരെ കുറ്റം പറയില്ല. കാരണം അത് അവരുടെ ഗതികേടാകാം, അവരുടെ സാഹചര്യമാകാം, അതെല്ലാം അവരുടെ വിഷയമാണ്. മീനു മുനീർ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ചിരി കോടിപ്പോയിട്ടും പഠിച്ചിട്ടില്ല. ഇങ്ങനെ വിരലിലെണ്ണാവുന്ന സ്ത്രീകളാണ് നടന്മാർക്ക് വളം വെച്ചു കൊടുത്തത്. ചക്കിക്കൊത്ത ശങ്കരനായ ഭർത്താവും ആരെ കെട്ടിപ്പിടിച്ചാലും നോ പ്രോബ്ലം, നമുക്ക് ക്യാഷ് കിട്ടിയാൽ മതി. പേഴ്സണൽ കാര്യം പ്രൈവറ്റായും തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം. മലയാളികളെ ഊളകളാക്കുന്ന കാപട്യം. ഇതൊന്നും പൊതുവെ ഞാൻ മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ അവളുടെ കെട്ടിയോൻ എനിക്കെതിരെ ഒരു വീഡിയോ ഇട്ടു. ഇതൊക്കെ പറയാൻ ഇവന് എന്ത് യോഗ്യതയാണുള്ളത്? അവൻ്റെ ഭാര്യ പത്തരമാറ്റ് തങ്കമെന്ന് ഇത് കാണുമ്പോൾ തന്നെ അറിയാം. സ്വന്തം കണ്ണിൽ തടി കിടക്കുമ്പോൾ മറ്റുള്ളവരുടെ കണ്ണിലെ കരടെടുക്കാൻ നോക്കുന്നു. സോ കോൾഡ് ഭർത്താവ്. ചേട്ടൻ ആരെയോ പേടിക്കുന്നു. ഈ കുമ്പസാരം മുൻകൂർ ജാമ്യം എടുക്കുന്നത് പോലെയല്ലേ? ചേട്ടൻ ആരെയോ പേടിക്കുന്നു. ഈ കുമ്പസാരം മുൻകൂർ ജാമ്യം എടുക്കുന്നത് പോലെയല്ലേ? നാളെ ഇവന്റെ പേര് ആരേലും പറഞ്ഞാൽ ആരും വിശ്വസിക്കരുതെന്ന് മുൻകൂർ ജാമ്യം. ഇവന്റെ സീരിയൽ നടി ഭാര്യയെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്ന രഹസ്യമായ പരസ്യമാണ്. യോദ്ധ സിനിമയിൽ നടന്ന കലാപ്രകടനം ഇവിടെ പറയുന്നില്ല. വേണമെങ്കിൽ വീഡിയോ ഇടാമെന്നാണ് മീനു മുനീർ. മീനു ഫേസ്ബുക്കിലൂടെ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടിയുമായി നടി ബീന ആന്റണി. ആരോപണങ്ങളെ നിയമപരമായി നേരിടുമെന്നും കേസ് കൊടുക്കുമെന്നുമാണ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിലൂടെ ബീന ആന്റണി പ്രതികരിച്ചത്. മുപ്പത്തിമൂന്ന് വർഷമായി ഇൻഡസ്ട്രിയിലുള്ള ആളാണ്. ഇത്രയും വർഷം ഒരു ജോലിയുമില്ലാതെ നിന്നിട്ടില്ല. വേറെ എന്തെങ്കിലും വഴികളിൽ കൂടിയൊക്കെ എൻ്റെ കുടുംബം പോറ്റേണ്ട അവസ്ഥ എനിക്ക് ഉണ്ടായിട്ടില്ലെന്നും ബീന ആന്റണി പറയുന്നു. എന്നെ ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അവർ എന്തർത്ഥത്തിൽ എന്നെ ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത് എനിക്ക് അറിഞ്ഞേ പറ്റൂ. എനിക്കത് തെളിയിച്ചേ പറ്റൂ. അവർക്കെതിരെ കേസ് കൊടുക്കുകയാണെന്ന് നടി ബീന ആന്റണി വ്യക്തമാക്കിയിട്ടുണ്ട്.